ഹലോ ഗൈസ്, family yellowbirds എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലക്കിടിയിലുള്ള പാർക്കിലാണ് കേട്ടോ നിൽക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് എൻട്രി ആണിത്. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഗുഹയിലൊക്കെ കയറില്ലേ, അതേമാതിരിയാണ്. നല്ല രസമുണ്ട്. ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് നമുക്കിങ്ങനെ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പാർക്കാണ്. അല്ലു അടുത്തിരുന്നിട്ട് എന്നെ കൊണ്ട് പോയില്ലല്ലോ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇതാണ്. അവിടെ നിന്ന് നമുക്ക് ഒരു സൈഡ് ഫുള്ള് ഷോപ്പാണ് കേട്ടോ. നമുക്കിതിലെ എൻട്രി ആയിട്ട് ഇതിൽ കാണിക്കുന്നത് തന്നെ ഷോപ്പ് മാത്രമാണ്. കാരണം ഞാൻ കുട്ടികളെ ഒന്നും കൊണ്ടുപോയില്ലല്ലോ, അപ്പോൾ ഇതിലൊന്നും കയറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഗൈസ്. ഇപ്പം ഞാനും റീന ചേച്ചിയും കൂടെയാണ് പോയത്. നമ്മൾ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്നൊരു കാർഡ് തരും കേട്ടോ. ഈ കാർഡ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. അവിടെ പോയിട്ട് നമുക്കിതിൽ നമ്മൾ ATM കാർഡില്ലേ, അതേമാതിരിയാണ്. അപ്പോൾ ഞാനും റീന ചേച്ചിയും കൂടെയാണ് പോയത്. അപ്പോൾ നമ്മളിങ്ങനെ ഫോട്ടോ സെൽഫി വീഡിയോ ഒക്കെ ഇങ്ങനെ നോക്കിയാണ് നമ്മുടെ ഫേസ്. കാരണം ഡ്യൂട്ടി രാവിലെ പോയതല്ലേ. എന്നിട്ട് നമ്മളവിടെ ചേച്ചി ബാഗും അതും ഇതൊക്കെ നോക്കി കണ്ടു. ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പോയി. എന്നിട്ട് അവിടെ താത്തയെടുത്തൊക്കെ ഫോട്ടോ എടുത്ത് തരാനൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇങ്ങനെ വരി വരി ആ എല്ലാ ഷോപ്പും ഇങ്ങനെ കണ്ട് എന്തൊക്കെ വെറൈറ്റീസ് ഒക്കെ ഉണ്ടോ നോക്കി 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 ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ് ഗൈസ്. അപ്പോഴാണ് ഈ ഷോപ്പ് ഇരിക്കുന്നതിൻ്റെ അടിയിൽ ഇങ്ങനെ നമ്മൾ വെള്ളം ഇങ്ങനെ ഉണ്ട് കേട്ടോ, ചാല് പോലെ ഇങ്ങനെ ചെറിയൊരു സംഭവമുണ്ട്. പിന്നെ ഇവിടെ തേനുണ്ട് കേട്ടോ, വെറൈറ്റി കുറേ തേൻസ് ഉണ്ട്. ഒരുപാട് തേൻ അവിടുത്തെ ഇവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി തേനൊക്കെ എനിക്ക് തന്നു. എനിക്കെല്ലാം ഒരേപോലെയാണ് തോന്നിയത്. എനിക്ക് എല്ലാം ഒരുമിച്ചിങ്ങനെ കുടിച്ചുകൊണ്ടായിരിക്കും തോന്നിയത്. സംഭവം ചെക്കൻ എനിക്ക് എല്ലാ സംഭവം തന്നു ടേസ്റ്റ് ചെയ്യാൻ. പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ചെക്കൻ എനിക്ക് തേനൊക്കെ തന്നു. ഇനി ഇപ്പുറത്ത് വന്നാൽ നമുക്ക് കട്ടനൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കുറേ കട്ടൻസ് കുടിക്കാം. അപ്പോൾ അതും ഞാൻ ട്രൈ ചെയ്തു ഗൈസ്, ട്രൈ ചെയ്തു. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ, വയനാട്ടിലുള്ള ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൊടുത്ത് ബെൽ ബട്ടണും അമർത്തി അല്ലു ഇരുന്ന് ചിരിക്കുക. ഒന്ന് കാണണം, ഒന്ന് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല ഗൈസ്. അപ്പോൾ ഇങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. കുഞ്ഞു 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 വീട്ടിൽ ഷോയ്ക്കൊക്കെ ഷോയ്ക്ക് വെക്കാൻ പറ്റുന്ന കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
എനിക്കിഷ്ടമായി കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു ഭരണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീടും കൂടൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ അത് കൂടുതലൊന്നും നോക്കാനില്ല യെസ്. എന്നിട്ട് നമ്മൾ ഇപ്പുറത്തോട്ട് വന്നപ്പോൾ ഇവിടെ കിഡ്സിന് പറ്റിയ കുറേ ഗെയിംസായിട്ടൊക്കെ ഉള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നമുക്കും കയറാം, പേയ്മെൻറ്റ് ചെയ്തിട്ട് കയറാം. ഇപ്പം നമ്മൾ പിന്നെ വലിയ മൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കയറിയില്ല. ഇനി ഈ കുട്ടികളെയൊക്കെ കൊണ്ട് പോകണം. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ പെട്ടെന്ന് വിചാരിച്ചിരുന്നു പോയതാണ്. അപ്പോൾ അങ്ങനെയാണ് ഗേൾസ്. അപ്പോൾ ഇതാണ്, ഇത് നമ്മൾ ലക്കിടിയിലാണ് കേട്ടോ വരുന്നത്.
പിന്നെ എന്താ ഇവിടുത്തെ സ്ഥലം അങ്ങനെയാണ്. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുക്കാൻ സെൽഫി ഇങ്ങനെയൊക്കെ എടുത്തു. പിന്നെ ഇവിടെ എല്ലാ ഗെയിംസും ഉണ്ട്. അപ്പം എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഗൈസ്. പിന്നെ ബാക്ക് സൈഡ് കണ്ടോ, അതൊക്കെ തേയിലത്തോട്ടമാണ്. പിന്നെന്താ, നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇവിടെ നമ്മൾ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഓക്കെ, adventure park എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക. അവിടെ നേരെ നമ്മൾ അന്നഭവനിലേക്ക് വന്നു മസാല ദോശ കഴിക്കാൻ വേണ്ടി. നമ്മൾ മിൽട്ടണിൽ കയറിയിട്ട് വേറെ എന്തെങ്കിലും കഴിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നമ്മൾ മാറ്റി പിടിച്ചു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മസാല ദോശ കഴിച്ചു. മസാല ദോശ ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇച്ചിരി കൂടെ എരിവ് വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നി ചട്നിക്കൊക്കെ. അങ്ങനെ പിന്നെ എല്ലാവരും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാൻ. subscribe ചെയ്തിട്ട് വേണം കാണാൻ. അപ്പോൾ നമുക്കിവിടെ നിന്ന് വണ്ടിയും എല്ലാം ആൾക്കാരൊക്കെ പോകുന്നത് കണ്ട് നമുക്ക് ഫുഡ് അടിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സീ you.